വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ഖൈറാണെന്ന് വിചാരിക്കും, പക്ഷെ അത് നിങ്ങൾക്ക് തിന്മയാണ്. നമ്മൾ കിട്ടാതെ പോയ സാധനം നമുക്ക് അത് കിട്ടാത്തോണ്ട് ഭയങ്കര സങ്കടം അല്ലെ. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം ജോലിയിൽ ഭയങ്കര ഒരു അഭിവൃദ്ധി അല്ല ഒരു പോസ്റ്റ് ഉണ്ട്, ഒരു അടുത്ത പ്രൊമോഷൻ പോസ്റ്റ്. ആ പോസ്റ്റിന് വേണ്ടി കാലങ്ങളായിട്ട് അതിനു വേണ്ടിയുള്ള അധ്വാനത്തിനും ശ്രമത്തിലാണ് ആ പോസ്റ്റിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് പണിയെടുത്ത് നടക്കുകയാണ്. അപ്പോ ആ പോസ്റ്റ് അദ്ദേഹത്തിന് ആ കറക്റ്റ് സമയത്ത് അത് കിട്ടിയില്ല. കാരണം അദ്ദേഹം ഒരു 10 വർഷമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ്. കാരണം മൂപ്പര് പ്രൊമോഷൻ ആകും, ആ പോസ്റ്റിലെത്തുമെന്ന് വിചാരിച്ച് മൂപ്പര് 10 കൊല്ലമായി മെനക്കെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പോസ്റ്റ് കിട്ടിയില്ല. ഭയങ്കരമായ നിരാശ ഉണ്ടായി, ഭയങ്കര നിരാശ ഉണ്ടായി അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം ആ നിരാശയെ അതിജയിച്ചത് എങ്ങനെ അറിയാം? വിചാരിച്ചു, ഇപ്പൊ ഞാൻ ഇത്രയും കാലം ആഗ്രഹിച്ച് പടച്ചോനോട് ചോദിച്ചിട്ട് എനിക്കത് പടച്ചോൻ തന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം അതെനിക്ക് ഷർറാണ്. എനിക്കെന്തെങ്കിലും ഒരു നന്മ അതിലുണ്ടെങ്കിൽ എന്റെ റബ്ബ് എനിക്കത് തരുമായിരുന്നു. അപ്പൊ എനിക്ക് തരാത്തത് എന്തുകൊണ്ടാണ്? അത് ഷർറാണ്. ഒരു മാസം കഴിഞ്ഞിട്ടില്ല, ഒരു മാസം, അതായത് അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു പോസ്റ്റിലേക്ക് വേറെ ഒരാളാണ് വന്നത്. ശരിക്കും അദ്ദേഹമാണ് എനിക്ക് വരേണ്ടത്, പക്ഷെ അത് കിട്ടിയില്ല ചില കാരണങ്ങൾ കൊണ്ട്. പക്ഷെ ആ പോസ്റ്റ് സാമ്പത്തികം, ആ കമ്പനിക്ക് വലിയ സാമ്പത്തിക ബാധ്യത വന്നപ്പം ആ കമ്പനി ആ പോസ്റ്റും ആ പോസ്റ്റിലുള്ള ആളെയാണ് ഒഴിവാക്കി. ആ പോസ്റ്റ് തന്നെ ഇപ്പൊ അവിടെ അല്ല, അങ്ങനെ ഒരു പോസ്റ്റും ഇല്ല, അതിലുള്ള ആളെ പിരിച്ചുവിട്ടും ചെയ്തു. അപ്പോഴാണ് അദ്ദേഹത്തിന് മൂപ്പരാണ് ആ പോസ്റ്റിലുണ്ടായിരുന്നെങ്കിൽ മൂപ്പർക്ക് ജോലി തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പൊ പടച്ചോൻ കാത്തതാണ്. അപ്പൊ ചില കാര്യങ്ങൾ ഹൈറാണ് എന്ന് നമുക്കത് സംഭവിക്കുമ്പോ മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞിട്ടാ മനസ്സിലാകില്ലേ. ഒരു ബസ്സിന് കയ്യാട്ടി, ബസ് നിർത്തിയില്ല, ഭയങ്കര സ്പീഡിലാണ് പോയി. നമ്മളെന്താ പറയാ, എന്തൊക്കെയാ ഇങ്ങോട്ട് കുറ്റം പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് വിവരം കിട്ടി ആ ബസ് അവിടെ ആക്സിഡന്റ് ആയി, മുന്നിലുള്ള 6 ആൾക്കാർ മരിച്ചിരിക്കണം. അപ്പൊ നമ്മളെന്താ വിചാരിക്ക, പടച്ചോന്നെ കാത്തതാട്ടോ, പടച്ചോന്നെ കാത്തത്, ആ ബസ് നിർത്തിന് ഞാനാപ്പൊ മരിച്ചിട്ടത്. കാരണം നമ്മൾ നേരെ കേറികാണ്ട് മുന്നത്തെ കമ്പ്യൂട്ടർ ഡ്രൈവർ എടുത്തിരിക്കുന്ന ആളാണ്, നമ്മളിപ്പോ മരിച്ചിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അള്ളാഹുവിനെ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക. ഞാൻ പറയണ എന്താ, ഒരാള് ഭർത്താവിനെ, ഭാര്യയെ, മാതാവിനെയോ പിതാവിനെയോ അല്ല ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, അള്ളാഹി റസൂലിനെയാണ്. അള്ളാഹി റസൂൽ നഷ്ടല്ലാത്ത കച്ചവടമാണ്, നഷ്ടല്ലാത്ത സ്നേഹമാണ്. അള്ളാഹി റസൂലല്ലാത്ത എന്തിനും നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. അള്ളാഹി റസൂൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, അതിലൊരു ദുഃഖം ഒരു സങ്കടം നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, അതിന്റെ പേരിൽ വരില്ല.
അങ്ങനെ നമ്മൾ റബ്ബിനെ നമുക്ക് സ്നേഹിക്കാൻ. അപ്പൊ അങ്ങനെ നമ്മൾ റബ്ബിനെ സ്നേഹിക്കണം. എന്ത് ചെയ്യണം? ആ റബ്ബിനെ നമ്മൾ അറിയണം. അള്ളാഹു ആരാണെന്ന് അറിയണം. മഅരിഫത്തുല്ലാഹ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞതാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു ആണ് ആരാധനക്കർഹൻ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് നീ അറിയണം. അപ്പൊ അള്ളാന്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു മുഅ്മിനാണ്, അള്ളാഹു നിർഭയത്വം നൽകുന്നതാണ്. പേടി അല്ലേ? പേടില്ലാത്ത ആരല്ലേ? ഇപ്പൊ ചെറിയ കാഴ്ചയുള്ളൂ, കാഴ്ച പരിമിതി ഉണ്ട്, ചെറിയൊരു ലൈറ്റ് ഉണ്ട്, ഇപ്പോ കുറച്ച് മൊബൈലൊക്കെ നോക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാണ്ട് ചെറുതായിട്ട്. അതും ആ വെളിച്ചം കൂടി നഷ്ടപ്പെടുമോ എന്നൊരു ഭയം. ജനിക്കുന്ന എന്റെ കുട്ടികൾക്ക് ഇതേപോലെ വൈകല്യമുണ്ടാകുമോ എന്ന് ഭയം. ഇതൊക്കെ മനുഷ്യന്റെ പേടികളാണ്. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. പേടികളിൽ നിന്ന് ചിലതിനെ കൊണ്ടൊക്കെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അതാണ് ജീവിതം, പരീക്ഷണാണ്. പേടിണ്ടാവും ഏതൊരു വിഷയത്തിനും ആൾക്കാർക്ക്. ഇപ്പോ ഒരു ദിവസം ഒരു രോഗി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാണ്, എൻ്റെ അയൽപക്കത്തുള്ള ആള്, എൻ്റെ അതേ പ്രായമുള്ള ഒരാള് കഴിഞ്ഞ ദിവസം ക്യാൻസറായി മരിച്ചു. അപ്പൊ എനിക്കൊരു പേടി. ഞാൻ ഓനോട് ചോദിച്ചു, ഓൻ എന്തൊക്കെ ഉണ്ടായിന്ന്. അപ്പൊ ഓനിങ്ങനെ ഇടയ്ക്കൊരു ഭക്ഷണം തിന്നാല് പുളിച്ചെട്ടി വരിക, പിന്നെ മലത്തിലിങ്ങനെ എന്തൊരു കറുത്ത ഒരു മലം, ശോധന ക്ലിയർ അല്ല, അതൊക്കെ എന്നോട് പറഞ്ഞു. അത് ചൂണ്ട്, അതെനിക്കുണ്ട്, എനിക്കും ക്യാൻസർ ഉണ്ടോ നല്ല പേടിയുണ്ട്. അപ്പൊ നമ്മൾ ഒരു സ്കാനിങ് എഴുതി കൊടുത്തു അല്ലെ, ഒരു 800 റുപ്യേന്റെ സ്കാനിങ് എഴുതി കൊടുത്തു. റിപ്പോർട്ട് വന്നു, അതിലൊന്നുമില്ല. ഓന്റെ ഒരു ധൈര്യത്തിന് എടുപ്പിച്ചാണ്, ഒന്നുമില്ല. അപ്പോ ചോദിക്കണേ, ഈ സ്കാനിങ്ങിൽ ഇല്ലാത്ത ക്യാൻസർ ഉണ്ടാവുമോ? ഈ സ്കാനിങ്ങിൽ കാണാത്ത ക്യാൻസർ ഉണ്ടാവുമോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഈ സ്കാനിങ്ങിൽ കാണാത്ത ഉണ്ടാവും, ഇനി അതിലും വലിയ സ്കാനിങ് എടുക്കണം. എന്നാ അത് എഴുതി തരി, സമാധാനല്ല, ഉറക്കം കിട്ടണില്ല. അങ്ങനെ 4000 റുപ്യേന്റെ MRI ഒക്കെ എടുത്തു വന്നു. അപ്പോഴും ചോദിച്ചെന്താ അറിയോ, ഇതില് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പൊ അപ്പോഴും ചോദിച്ച, തീ ഇല്ലാത്ത ഉണ്ടാവും. അപ്പൊ പറഞ്ഞു, തീ ഇല്ലാത്ത പറ്റ ചെറിയതൊക്കെ ഉണ്ടാവും. അപ്പൊ ചോദിച്ചു, അതെങ്ങനെ കാണുക ചോദിച്ചാ, അത് എന്റെ കൊയലിറക്കി നോക്കേണ്ടി വരും. എന്നാ നിങ്ങൾ ഇച്ചിരി കൊയലിറക്കാൻ എഴുതി തരി, മേലെ മുതൽ താഴെ വരെ എല്ലാ സ്ഥലത്തും കൊയലിറക്കാം. അങ്ങനെ മേലെ കൂടി താഴെ കൂടിയൊക്കെ കൊയലിറക്കി, ഒക്കെ നോർമൽ. അപ്പോഴും ചോദിക്കണം, ഇതില് കാണാത്തുണ്ടാവും. അപ്പൊ അതെന്താ വെച്ചാ പേടി. നമ്മളിപ്പോ ഒരു ക്യാൻസർ ഉള്ള ഒരാളാണെങ്കിൽ ഓനോട് പറയാത് ക്യാൻസർ ആണ്, ഓപ്പറേഷൻ ചെയ്തു, അത് മുറിച്ച് കുപ്പിയിലാക്കി കാണിച്ചു കൊടുത്തു, അത് എടുത്തിട്ടോ, ഇതെടുത്തു. പിന്നെ രണ്ടാമത് പെറ്റ് സ്കാനിങ് ചെയ്തു, അഞ്ഞി ശരീരത്തിലൂടെയും വേറെ ക്യാൻസറിന്റെ ലക്ഷണമൊന്നും കാണില്ല കേട്ടോ, ഓപ്പറേഷൻ വിജയിച്ചു, മാറിട്ടോ എന്ന് പറഞ്ഞാ ഓന് സമാധാനാവും. ഇവനില്ല എന്നിട്ടും സമാധാനാണില്ല. ഓനെ കണ്ടാങ്ങൾ കണ്ടോ, ഒരു 15 കിലോ മെലിഞ്ഞ് പറ്റ കോലായിക്ക, ഊണില്ല, ഉറക്കല്ല, ഒന്നുമില്ല. ക്യാൻസർ വന്നതിനേക്കാൾ വലിയ കോലത്തിലെ ഓനെ കണ്ടാൽ.
അതാണ് പേടി എന്ന് പറഞ്ഞാല്. ഒരസുഖമില്ലാഞ്ഞിട്ട് പടച്ചോന് പേടിനെ കൊണ്ട് പരീക്ഷിക്കാൻ പടച്ചോന് വയ്ക്കും. ക്യാൻസർ വരണമെന്നൊന്നുമില്ല, ക്യാൻസർ വന്നതിനേക്കാൾ വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കാൻ പടച്ചോന് വയ്ക്കും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. അടുത്ത വാക്കെന്താ അറിയോ? പേടി കൊണ്ട് പരീക്ഷിക്കുന്ന പറഞ്ഞ പിന്നെ പടച്ചോൻ പറഞ്ഞു വിശപ്പ് കൊണ്ട് പരീക്ഷിക്കുന്ന. ഈ ഇവിടെ നിൽക്കണ ആരെങ്കിലും ഒരു കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഇടക്ക് വിശപ്പ് കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും ഒരു നേരം ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നിട്ട് വിശപ്പ് കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു എന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? പടച്ചോൻ ഖുർആനിൽ പറഞ്ഞ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കുന്നു ഉണ്ടോ? ഇല്ല. എനിക്കുണ്ടായിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാനൊരാളെ അങ്ങനെ കണ്ടിട്ടില്ല വിശപ്പ് കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ഒരാളെ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, എങ്ങനെ ഇപ്പൊ പടച്ചോ നമുക്കിപ്പോ ഇവിടെ ഒരു സമീപ ഭാവിയിൽ ഒരു 10 കൊല്ലത്തിനടക്കുന്ന അങ്ങനെ ഒരു പട്ടിണിയൊന്നും വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അങ്ങനെ ഞാൻ ആ ആയത്ത് ഓതി ഇങ്ങനെ അതിങ്ങനെ മനസ്സിൽ വെച്ച് നടക്കട്ടോ. അപ്പൊ ഞാൻ ICU കയറിയപ്പോ ഒരാൾ എന്നെ അങ്ങനെ വിളിച്ചു. അപ്പൊ ഞാൻ നോക്കണ രോഗി അതിന്റെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്പുറത്തുള്ള ആളെന്നെ വിളിച്ചത്. അപ്പൊ ഞാൻ ചെന്നു അയാളടുത്തേക്ക്. അപ്പൊ അയാളിനോട് പറഞ്ഞു, അപ്പൊ അയാളിങ്ങനെ കിടക്കയാളെ ചുണ്ടൊക്കെ ഇങ്ങനെ വെള്ള വിണ്ട് കീറി, ഇങ്ങനെ ചുണ്ടൊക്കെ പൊട്ടിങ്ങനെ വെള്ള വെള്ളമായിട്ട് വിണ്ട് കീറി. അപ്പൊ ഇയാളെന്താ പറഞ്ഞറിയോ? ഒരു കുറ്റി വെള്ളം എന്റെ തൊള്ളിക്കൊന്ന് ഉറ്റിച്ചേരു വെച്ചു. അപ്പൊ എന്താ പ്രശ്നം? നമുക്കങ്ങനെ ഉറ്റിക്കാൻ പറ്റില്ല, ICU കിടക്കണ ആളല്ലേ, എന്തിനാ അയാളെ കിടക്കണ, എന്താ അസുഖമൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ അയാളെ കേസ് ഷീറ്റ് എടുത്ത് നോക്കിയപ്പം അയാളെ കൊടല് എന്താണ് പൊട്ടികാണ്ട് ഒരു കഷ്ണം എടുത്ത് തുന്നി ചേർത്തൊക്കെയാണ്, കൊടല് തുന്നി ചേർത്തൊക്കെയാണ്. അപ്പൊ ആ തുന്നിയത് ഉണങ്ങിക്കഴിഞ്ഞാലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ 4 ദിവസമായിട്ട് അയാൾക്ക് ഭക്ഷണമല്ല, വെള്ളമല്ല. അപ്പൊ 4 ദിവസം തൊള്ളി കൂടെ വെള്ളവും ഭക്ഷണമൊന്നും പോകാത്തോണ്ട് മൂപ്പർക്ക് ഭയങ്കര വിശപ്പാ. ഗ്ലൂക്കോസ് ഇങ്ങനെ പോകുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് തൊള്ള ഇങ്ങനെ വരണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിക്ക് എന്തെങ്കിലും അത്രയും പ്രയാസമുണ്ട്, വിശപ്പുണ്ട്. അപ്പൊ അന്നാണ് ആയത്തിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. എന്താ നിങ്ങൾ വിചാരിച്ചിട്ട് പട്ടിണി വന്നിട്ടൊന്നല്ല വിശപ്പ് കൊണ്ട് പരീക്ഷിക്കാൻ പടച്ചോനറിയും. അതിന് പട്ടിണി വരണമെന്നില്ല. നിനക്ക് നാളെ കൊടലിനൊരു സർജറി ചെയ്താൽ മതി. ഒരു 5 ദിവസം ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗ്ലൂക്കോസും കയറ്റി കിടക്കുമ്പോ മനസ്സിലാകും വായിലൂടെ തിന്നണീന്റെ വില എത്രയെന്ന്, വിശപ്പിന്റെ വില, ദാഹത്തിന്റെ വില അന്ന് മനസ്സിലാകും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പടച്ചോന് കഴിയും. വലനബുലുവന്നക്കും. അപ്പൊ അതാണ് ഈ ജീവിതങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ മനസ്സിലാക്കുക. ജീവിതം എന്നതൊരു പരീക്ഷണമാണ്. ഇതിനാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ഈ ജീവിതത്തിന് 2 ഘട്ടമുണ്ട്. അത് ചില ഒന്നാമത്തെ ഘട്ടത്തിൽ നിന്ന് രണ്ടാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാണ്ടല്ലോ അത് മരണത്തോടുകൂടി കബറിൽ ആരംഭിക്കുന്ന ജീവിതമാണ്.
അവിടെ പിന്നെ നമുക്ക് അമല് ചെയ്യാനുള്ള ചാൻസ് ഇല്ല, മടങ്ങിപ്പോകാനുള്ള ചാൻസ് ഇല്ല. ആദ്യത്തെ ഘട്ടത്തിൽ എന്ത് ചെയ്തു അതിന്റെ വിചാരണയും പ്രതിഫലവും മാത്രമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അവിടെ പിന്നെ ഒന്നും കർമ്മം ചെയ്യാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ കിട്ടിയ ഒരു ആയുസ് ഉണ്ടല്ലോ, അത് വളരെ വിലപ്പെട്ടതാണ്. അതിൽ ഓരോ സെക്കൻഡും അത് ഫേസ്ബുക്കിലെ റീൽസും യൂട്യൂബിലെ റീൽസും കണ്ടും കേട്ടും തമാശകൾ കേട്ട് സംഗീതം കേട്ട് പാട്ട് കേട്ട് നശിപ്പിക്കാനുള്ളതല്ല. ഈ ചെറിയൊരു ആയുസ് എന്ന് പറഞ്ഞത് പരമാവധി അനുഗ്രഹങ്ങൾ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ആ റബ്ബിനെ ആരാധിച്ചുകൊണ്ട് തീർക്കാനുള്ള അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ച് തീർക്കേണ്ടതാണ് ജീവിതം. അങ്ങനെ ചെയ്തവരാണ് ജീവിതത്തിൽ വിജയിക്കുക. അതല്ലാത്ത ജീവിതത്തിൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഈ ലക്ഷ്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ നിരാശ ബാധിക്കും. കിട്ടാത്തതിനെ പറ്റി നമ്മൾ ഭയങ്കര വിഷമത്തിലാകും. കിട്ടിയതിന്റെ വില നമ്മൾ മനസ്സിലാക്കാതെ പോകും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ജീവിതം വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നമ്മൾ ശക്തിപ്പെടുത്തുക. ഓരോ സെക്കൻഡും ഈ ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ സത്യത്തിൽ അങ്ങനെയാണ്. ഈ മതം, ഇസ്ലാമാകുന്ന ഈ മതം, അള്ളാഹു നമ്മളെ റസൂല് നമ്മളെ പഠിപ്പിച്ചത് ഈ പടച്ചോനുമായിട്ടുള്ള കണക്ഷൻ നിരന്തരം നിലനിർത്തിക്കൊണ്ടാണ്. നിങ്ങൾ നോക്കിയപ്പോ ളുഹുർ ബാങ്ക് കൊടുത്തു, ആ ബാങ്കിന് നമ്മൾ ഉത്തരം ചെയ്യും, എന്നിട്ട് നമ്മൾ നിസ്കരിക്കാൻ പോകും. പടച്ചോന്റെ മുമ്പിൽ നമ്മൾ നിൽക്കും, ഫാത്തിഹ ഓതും, അള്ളാഹുവിനോട് നിരന്തരം സംസാരിക്കും. ആകെ ഫാത്തിഹ കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് മടങ്ങും. പിന്നെ അടുത്ത സമയമല്ല, അപ്പോ തന്നെ അടുത്ത സമയം ബാങ്കിന് സമയമായി. ഒരു ദിവസത്തെ 5 നേരത്തെ നിസ്കാരം തന്നെ നമ്മൾ കൃത്യമായിട്ട് നിസ്കരിച്ചാൽ പടച്ചോനുമായി നമ്മൾ അത്ര ബന്ധമുണ്ടാവും. പിന്നെ എല്ലാ സന്ദർഭങ്ങളും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യം എടുത്തു നോക്കി, നമ്മളിപ്പോ പള്ളി കയറുന്നത്, ബസ് കയറുന്നത്, നമ്മൾ ഈ പരിപാടിക്ക് വന്നത്, ഈ പരിപാടിക്ക് വരുമ്പോ നമുക്കൊരു ലക്ഷ്യമുണ്ട് അല്ലേ? ഈ പരിപാടിക്ക് വരുമ്പോ ഒരു ലക്ഷ്യമുണ്ട്, ഈ പരിപാടി തിരിച്ചു പോകും. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, ഒരു ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകും. അള്ളാഹു ഇത് കബൂൽ ചെയ്ത് നല്ലൊരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാണ്. അള്ളാഹുവിനെ പറ്റിയും അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി അള്ളാഹിന്റെ ദീനെ പറ്റി പറയുന്ന സദസ്സാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ വേറെ എന്തൊക്കെ നിങ്ങൾ നേടിയച്ചോളി, ദുനിയാവ് നിങ്ങൾ എന്തൊക്കെ നേടിയാലും സഹോദരങ്ങളെ, അത് എന്ത് വലിയ ശാസ്ത്രജ്ഞനാകട്ടെ, വലിയ പൈസക്കാരനാകട്ടെ, എന്തൊക്കെ ദുനിയാവിന്റെ വിഭവങ്ങളാകട്ടെ, ഇതൊക്കെ നിങ്ങൾ നേടി വിചാരിച്ചോളി, സ്വർഗം നിങ്ങൾക്ക് നഷ്ടമായി എങ്കിൽ പിന്നെ അത് വലിയ നഷ്ടമാണ്. ഈ ദുനിയാവ് നിങ്ങൾ ഒന്നും നേടിയിട്ടില്ല, ഒന്നും നേടി, എല്ലാം നിങ്ങൾക്ക് നഷ്ടമാണ്. ദുനിയാവ് എടുത്തു നോക്കുമ്പം നിങ്ങൾ മൊത്തം ഒരു നഷ്ടക്കാരനായിരുന്നെങ്കിലും നിങ്ങൾക്ക് സ്വർഗമുണ്ട് എങ്കിൽ അതൊന്നും ഒരു നഷ്ടമല്ല.
അതൊന്നൊരു നഷ്ടമല്ല. അപ്പൊ അങ്ങനെ നമ്മൾ ജീവിതത്തെ കാണാനും അങ്ങനെ ജീവിതത്തെ ആ ലക്ഷ്യത്തെ പറ്റി മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കി ആ കാര്യങ്ങൾ അള്ളാഹുവിനെ പറ്റിയും റസൂലിനെ പറ്റി ദീനിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക, ക്ഷമിക്കുക. നമുക്ക് കിട്ടാത്തതിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോഴോ, ക്ഷമ എന്ന് പറഞ്ഞ മൂന്ന് കാര്യമാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്നെന്താണ്? ഒന്ന് ഫീ ത്വാഅത്തില്ല, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണ കാര്യത്തിൽ. അത് ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിൽ പോണം അല്ലെ? ഒരു ഹറാമ് ചെയ്യാൻ ഒരു എന്താണ് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യാൻ അതിന് പടച്ചോന് നമ്മൾ തൗഫീഖുണ്ട്, അതിന് നമ്മൾ നല്ലോണം മെനക്കെടണം. അതാണ് ആദ്യത്തെ ക്ഷമ. രണ്ടാമത്തതോ അലാ മഅസിയത്തില്ല, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിൽ അതിനെതിരെ നമ്മൾ നല്ല ക്ഷമമാണ്. അള്ളാഹിനെ ഒരു കാരണവശാലും നമ്മൾ ധിക്കരിക്കാൻ പാടില്ല, അള്ളാഹിന്റെ കൽപ്പന. ഇപ്പൊ സംഗീതം, ചില ആളുകൾ പാട്ട് ഇങ്ങനെ കേൾക്കണാണ്. ഞാൻ വല്ലാഹി ഞങ്ങളോട് പറയണേ, നിങ്ങൾ പാട്ട് കേൾക്കുന്ന ആളാണോ, സംഗീതം ആസ്വദിക്കുന്ന ആളാണോ? അത് മാപ്പിളപ്പാട്ടാണെങ്കിലും ശരി, മാപ്പിളപ്പാട്ടാണെങ്കിലും ശരി, എന്ത് സംഗീതാണെങ്കിലും ശരി, നിങ്ങൾ സംഗീതം ആസ്വദിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഖുർആൻ ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ ആസ്വദിച്ച് ശീലിക്കണം. അപ്പൊ സംഗീതത്തോട് നമുക്ക് വെറുപ്പ് വരും. അള്ളി റസൂലും വെറുത്തതിനെ നമുക്ക് വെറുക്കാൻ കഴിയണം, അള്ളിയും റസൂലും ഇഷ്ടപ്പെടുന്നതിനെ നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയണം. അപ്പോഴാണ് ഈ പരീക്ഷണത്തിൽ നമ്മൾ വിജയം. അതുകൊണ്ട് ക്ഷമ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ക്ഷമ അലാ മഅസിയത്തില്ലാണ്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ക്ഷമ. മൂന്നാമത്തതാണ് എന്ത്? മൂന്നാമത്തതാണ് നമ്മൾ ഈ പറയണ മുസീബത്ത് ഉണ്ടാവുമ്പോഴുള്ള ക്ഷമ. ഒരു പ്രയാസം പ്രതിസന്ധി വരുമ്പം അത് പടച്ചോൻ തീരുമാനിച്ചതാണ്, അത് റബ്ബ് എന്റെ നന്മക്ക് വേണ്ടി, എന്റെ തൃപ്തിക്ക് വേണ്ടി പടച്ചോന്, എന്റെ ഖൈറിന് വേണ്ടി പടച്ചോൻ വിധിച്ചതാണ് എന്ന് തൃപ്തിപ്പെടാനുള്ളൊരു കഴിവ്, അള്ളാഹുവിന്റെ വിധികളിൽ തൃപ്തിപ്പെടാനുള്ള ഒരു കഴിവ് എന്നാണ്. അത് വല്ലാത്തൊരു ക്ഷമയാണ്. അള്ളാന്റെ റസൂലിനെ ആലോചിച്ചാൽ മതി. നിങ്ങൾ അള്ളാന്റെ റസൂലിനെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയത് അമ്പിയാക്കന്മാരാണ്. അള്ളാന്റെ റസൂലാണ്. ചെറുപ്പത്തിൽ ഉമ്മല്ലാതെ വാപ്പല്ലാതെ ജനിച്ചു. വളരെ നേരത്തെ ഉമ്മ നഷ്ടപ്പെട്ടു, പിതാമഹൻ നഷ്ടപ്പെട്ടു, ദരിദ്രനായ മൂത്ത അബൂ താലിബിന്റെ കൂടെ വളർന്ന് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കപ്പെടുന്ന അവസ്ഥ. കെട്ടിച്ച മരുമക്കളെ മുഴുവൻ, പെൺകുട്ടികളെ മുഴുവൻ കാര്യം തീർത്ത്, രണ്ട് പെൺകുട്ടികളെയും കാര്യം തീർത്ത് കുടികൊണ്ടാക്കി. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ ജനിക്കുന്ന ആൺകുട്ടികളൊക്കെ മരിച്ചു പോവുക. താങ്ങും തണലുമായിരുന്ന ഖദീജ ബീവി മരണപ്പെടുക, അബൂ താലിബ് മരണപ്പെടുക. ആ ശഅബ് അബീ താലിബ് മലഞ്ചെരുവില് പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് 3 വർഷക്കാലം ജീവിക്കുക. അതിനുശേഷം നാടും വീടുമൊക്കെ വിട്ട് മദീനയിലേക്ക് പോവുക. ഇത്രയും പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ലോകത്തെ ഒരു വിപ്ലവ നായകനെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അപ്പൊ അള്ളാൻ റസൂൽ അനുഭവിച്ചത്ര ദുരന്തമൊന്നും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ ഏത് പരീക്ഷണം വരുമ്പോഴും അതൊക്കെ പടച്ചോന്റെ ഖൈറാണ്, അത് ക്ഷമിക്കും, എനിക്ക് കൂലി കിട്ടും, എന്റെ പടച്ചോൻ എന്റെ ദറജ, എന്റെ പാപങ്ങൾ പൊറുക്കാൻ, എന്റെ ദറജ ഉയർത്താൻ വേണ്ടി അള്ളാഹു എനിക്ക് നൽകിയ അവസരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നന്മയിൽ മുന്നേറി അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിച്ചും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തും ക്ഷമിച്ചും കൂടുതൽ അടുത്തുകൊണ്ട് ആ പരീക്ഷണത്തിൽ വിജയിക്കുന്ന ആളായി നമ്മൾ മാറും. അപ്പൊ തീർച്ചയായിട്ടും അള്ളാഹു നമ്മളെ സഹായിക്കും. വിചാരണയിൽ നമുക്ക് അനുകൂലമായി വിധിയുണ്ടാകും. നാളെ റബ്ബിനെ നമ്മളെ പരിമിതിയുള്ള ഈ കണ്ണുകളുണ്ട്, നാളെ പരിമിതിയില്ലാത്ത കണ്ണ് തന്ന് ആ റബ്ബിനെ കാണാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകും. അതിനു വേണ്ടിയാകണം നമ്മുടെ ഈ ജീവിതം, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാകണം നമ്മുടെ ഓരോ സെക്കൻഡും നമ്മൾ ചെലവഴിക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.